ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ discount. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
ആധുനിക കേരളത്തിന്റെ ശില്പി ഇ എം എസിന്റെ നൂറ്റി പതിനാറാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് ഏലംകുളം ഇ എം എസ് സ്മാരക സമുച്ചയത്തിൽ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. C P I M polit bureau അംഗം A Vijayaraghavan E M S അനുസ്മരണം ഉദ്ഘാടനം ചെയ്തു.
ആധുനിക കേരളത്തിന്റെ ശില്പിയും മുൻ മുഖ്യമന്ത്രിയും കമ്മ്യൂണിസ്റ്റ് ആചാര്യനുമായിരുന്ന ഇ എം എസിന്റെ നൂറ്റി പതിനാറാം ജന്മവാർഷികത്തോടനുബന്ധിച്ചാണ് C P I M Perinthalmanna area തല അനുസ്മരണ പരിപാടി ഏലംകുളം ഇ എം എസ് സ്മാരക സമുച്ചയത്തിൽ സംഘടിപ്പിച്ചത്. C P I M polit bureau അംഗം എ വിജയരാഘവൻ അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ നാടിന്റെ സാമ്പത്തിക സാമൂഹിക പരിമിതികളെ മറികടന്ന് മെച്ചപ്പെട്ട ജീവിതമുണ്ടാക്കാൻ യുവാക്കൾക്ക് കഴിയണമെന്നും എല്ലാവർക്കും സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ കഴിയുന്ന വലിയ പ്രവർത്തനമാണ് ഇ എം എസിന്റെ കാലത്തെ ചെറുപ്പക്കാർ ഏറ്റെടുത്തതെന്നും അദ്ദേഹം പറഞ്ഞു.
ബ്രിട്ടീഷ് വിദ്യാഭ്യാസ ക്രമം വരുന്നു, ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങൾ വരുന്നു. ഈ പ്രത്യേകിച്ച് ഒന്നാം ലോകമഹായുദ്ധം അതുവരെ ഉണ്ടായിരുന്ന ക്രമങ്ങളെ ആകെ മാറ്റുന്നു. മനുഷ്യ സഞ്ചാരത്തിന്റെ അളവ് വർദ്ധിക്കുന്നു. കുറെ ചെറുപ്പക്കാർ പട്ടാളത്തിൽ ചേരണം. ഒന്നും രണ്ടും ലോകമഹായുദ്ധകാലത്ത് അവർ ലോകം മുഴുവൻ ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ ഭാഗമായി സഞ്ചരിക്കുന്നു. യുദ്ധം സൃഷ്ടിച്ച വറുതികളുണ്ട്. യുദ്ധം വന്നാൽ ഇപ്പൊ നമ്മൾ ടി വി കാണുന്ന യുദ്ധമല്ല ജീവിതത്തിൽ കാണാം. യുദ്ധം ജീവിതത്തെ തകർക്കും. തൊഴിലുണ്ടാവില്ല, ഉൽപാദനം ഉണ്ടാവില്ല, നാട് നശിച്ചു വരും. ഇപ്പൊ ഗസ അവിടെ നമ്മുടെ പിന്നെ ഇസ്രായേലില് പലസ്തീനെതിരായിട്ട് ഇസ്രായേൽ യുദ്ധം നടത്തുമ്പോ ഇപ്പൊ ആ ഭൂമി, ആ നാട് ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? കൃഷി ചെയ്യാൻ പറ്റുമോ? വ്യവസായം ഉണ്ടാക്കാൻ പറ്റുമോ? അവിടെ നീ കൃഷി ചെയ്യാൻ പറ്റില്ല. അത്രയധികം ബോംബ് വർഷിച്ചിരിക്കുക. അവിടുത്തെ ഈ ബോംബില് ബോംബിട്ട് തകർത്ത പ്രദേശത്ത് ഉള്ള നാശനഷ്ടത്തിന്റെ അവശിഷ്ടങ്ങളെ എടുത്തു കളയാൻ പറ്റുമോ? അത് എടുത്തു കളഞ്ഞാൽ അവിടെ കൃഷിഭൂമി ഉണ്ടാക്കാൻ പറ്റുമോ? വ്യവസായശാലകൾ ഉണ്ടാക്കാൻ പറ്റുമോ? അതുകൊണ്ടാണ് എളുപ്പപ്പണി ഇപ്പോൾ ട്രംപ് പറഞ്ഞത്, വെറുതെ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, ഇവരൊക്കെ ഒഴിഞ്ഞു പോവുക, ഞങ്ങൾ ആ നാശവശിഷ്ടങ്ങൾ എടുത്ത് കളയുക, എന്നിട്ട് ആ കടൽ തീരത്തെല്ലാം നല്ല ഫൈവ് സ്റ്റാർ ഹോട്ടൽ ഉണ്ടാക്കുക, ഞങ്ങളൊക്കെ പോയി അവിടെ ഹോട്ടലിൽ താമസിച്ച് കടലൊക്കെ കണ്ട് കണ്ടുപിടിച്ച് താമസിച്ചോളാം, ഇവരെവിടേക്കെങ്കിലും പോട്ടെ എന്ന് ഡൊണാൾഡ് ട്രംപ് പറയുകയാണ്. കാരണം
C P I M Perinthalmanna area secretary E Rajesh അനുസ്മരണ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. C P I M area centre അംഗം സി ദിവാകരൻ, perinthalmanna നഗരസഭാ chairman P Shaji, vice chairperson A Naseera teacher, C P I M area committee അംഗം നിഷിയാനിൽ രാജ്, മുൻ ഏരിയ സെക്രട്ടറി പി ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ തുടങ്ങിയവർ അനുസ്മരണ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.